ഞാനിപ്പോൾ ഉള്ളത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നിലാണ്, മലപ്പുറം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. അപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷൻ കൂടിയായി തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റേഷനാണ്. അവിടുത്തെ കുറച്ച് പോലീസുകാരുടെ കൂടിയാണ്, മികച്ച പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് നമ്മോടൊപ്പം ഉള്ളത്. സാറേ, എന്താണ് തോന്നിയത് ഈ ഒരു നേട്ടം വന്നെത്തിയപ്പോൾ?
ഞങ്ങളുടെ നേട്ടത്തിന് ഞങ്ങളുടെ ലിമിറ്റിലുള്ള സ്ത്രീകളും കുട്ടികളും അതുമാതിരി പ്രായമായ പുരുഷന്മാരുള്ള അവരുടെ അംഗീകാരമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളവരെ കെയർ ചെയ്യുന്നത് മാതാപിതാക്കളെ പോലെയാണ്. ഞങ്ങളിവിടെ ഓരോ ഞങ്ങളെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഒഴിച്ച് അവരെ കെയർ ചെയ്യുന്നു ഞങ്ങളവരെ. അതിനൊരു വിജയവും പിന്നെ സാമൂഹ്യദ്രോഹികൾക്കെതിരെയുള്ള നടപടികൾ നിങ്ങൾക്കറിയാം. നിളയുടെ തീരത്താണ് ഞങ്ങളുടെ സ്റ്റേഷൻ. 1965-ൽ സ്ഥാപിതമായതാണ്. 2006-ലാണ് ഈ കെട്ടിടം ഇവിടെ വന്നത്. നിളയുടെ തീരത്തുള്ള മണൽക്കൊള്ള ഞങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് സമയസമ്മർദ്ദം വലിയ രാവ് പകലായിട്ട് പണിയെടുക്കുകയാണ്. അതുകൊണ്ടും ഉള്ള ഇതും പിന്നെ ഇവിടെ സാമൂഹ്യദ്രോഹികൾ യാതൊരു വിളയാട്ടമില്ല. നല്ല ജനങ്ങളെ ആയിട്ട് ഞങ്ങൾ സൗഹൃദമായിട്ട് ഞങ്ങളെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനായാലും ഞങ്ങളിവിടുത്തെ നിങ്ങൾക്ക് കാണാം, ഞങ്ങളുടെ കുറച്ച് പേരുള്ള ഞങ്ങളുടെ അവിടുത്തെ എല്ലാവരും തന്നെ ഊർജ്ജസ്വലമായി ജോലി ചെയ്യുന്ന ആളാണ്. സമയം ശ്രദ്ധിക്കാറില്ല, എല്ലാവരും നല്ല ജോലി ചെയ്യണം. അതിൻ്റെ അംഗീകാരമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ജനമൈത്രി പോലീസ് എന്ന ഒരു പേര് അന്വർത്ഥമാക്കുകയാണ് ചെയ്യുന്നപ്പോൾ.
അതെ, ജനമൈത്രി പോലീസ് സ്റ്റേഷനുപരി ക്രിമിനൽ ആളുകൾക്കും ഞങ്ങൾക്കൊരു പേടിയുണ്ട്. ക്രിമിനൽ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കെല്ലാം ഞങ്ങൾ സൗഹൃദമാണ്. കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ശക്തമായ നടപടിയും അല്ലാത്ത ആൾക്കാരെ ഞങ്ങൾ തോളോട് ചേർത്ത് പിടിച്ച് ഞങ്ങൾ കൊണ്ടുനടക്കുന്ന സ്റ്റേഷനാണ്.
ഇതാണ് നമ്മൾ ആ സ്റ്റേഷനിലെ ഒരു പോലീസ് സംഘമാണ്. എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ചും പറയുമ്പോ മികച്ച പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ മികച്ച പോലീസുകാരുടെ കൂടെയല്ലേ ഞാനിപ്പോ നിൽക്കുന്നല്ലേ?
അതെ, എന്താ പറയാനുള്ളത്?
എന്താ സന്തോഷമായി അത് കേട്ടപ്പോ?
സന്തോഷമാണ് എല്ലാവർക്കും.
എന്താണ് നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു ഈ പോലീസ് സ്റ്റേഷനിന് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞപ്പോ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. നാട്ടുകാരുടെ ഭാഗത്തുനിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം നല്ലൊരു പ്രവർത്തനമായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ
ഇവിടെ എത്ര വർഷമായി ഈ ഒരു സ്റ്റേഷനിൽ?
ഞാനിപ്പം വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഒരു 1.5 വർഷം 2 വർഷം അടുത്താകുന്നുള്ളൂ.
അതിനിടയിൽ തന്നെ കുറ്റിപ്പുറമായിട്ട് നാട്ടുകാരായിട്ടും ഇവിടുത്തെ ആയിട്ടും ഒക്കെ ഒരു സിങ്ക് എങ്ങനെയുണ്ട്?
അതെ അതെ, എല്ലാവരുമായിട്ട് നല്ല ഒരിതാണ്. ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ പുറത്ത് പോകുമ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഇവിടെ വരാനും അങ്ങനെ പരാതിക്കാർ വരുമ്പോഴും നല്ല ഒരു സഹകരണവും പെരുമാറ്റമൊക്കെയാണ് എല്ലാവരുമായിട്ടുള്ളത്.
ഇതുവരെ നമുക്ക് ഒരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും, നാട്ടുകാർ നല്ല സഹകരണമുള്ളവരാണ്. നല്ല നല്ല
നാട്ടുകാരായിട്ട് ഒത്തു തന്നെ മുന്നോട്ട് പോവാ, ഇനിയും അങ്ങനെ തുടരണം അല്ലേ?
തുടർന്ന് പോകും തന്നെയാണ്.
എന്താണ് കുറ്റിപ്പുറം സ്റ്റേഷനെ പറ്റി കുറ്റിപ്പുറത്തുകാർക്ക് പറയാനുള്ളതെന്ന് നോക്കാം. ചേട്ടാ, ഇത് മികച്ച പോലീസ് സ്റ്റേഷനാണുള്ള അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം സ്റ്റേഷനെ കുറിച്ച്?
നല്ല അഭിപ്രായമാണ്, യാതൊരു പ്രശ്നമില്ല. ജനങ്ങളായിട്ട് വളരെ നല്ല രീതിയിലാണ് ആളുകൾ ആയിട്ട് പെരുമാറുന്നത്. സാറ് വളരെ നീറ്റാണ് ഇവിടെ.
എന്ത് പരാതിയായി പോയാലും ഒക്കെ ഉള്ള പ്രതികരണമൊക്കെ നല്ല.
എന്ത് പരാതിയാണെങ്കിലും എല്ലാവരോടും വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കും. എന്തൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും വളരെ മാന്യമായ ഇതിലാണ്. കാരണം ഞങ്ങളിവിടെ ഒരുപാട് ആളുകൾ അവിടെ കൊണ്ടുവന്നാക്കുന്നതും കൊണ്ടുപോകുന്നതാണ്.
നല്ല അഭിപ്രായമാണ്.
അർഹതക്കുള്ള അംഗീകാരമാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ.
അത്തരത്തിലാണ് സഹകരണവും കാര്യം.
എല്ലാ കേസുകളും ഭയങ്കര സ്പീഡിലാണ് കൈകാര്യം ചെയ്തത്.
ക്രമസമാധാനം, അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധ വിഷയങ്ങൾ, അതിലൊക്കെ നല്ല രീതിയിൽ ഇടപെടാനും അതുപോലെ കളവ് കേസുകൾ മറ്റ് വിഷയങ്ങളൊക്കെ ഒരു പരമാവധി പിടിച്ച് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പരിഹാരം കാണാൻ കഴിയുന്ന ഒരു ചെറിയൊരു കോടതിയായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിചാരിത്താവുന്നതാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അപ്പോൾ കുറ്റിപ്പുറത്തുകാരോടൊപ്പം എന്നും കൂടെ ഉണ്ടായിരുന്നു, ഇനിയും അങ്ങനെ തന്നെ തുടരുമെന്നാണ് ഈ പോലീസ് സംഘം നമ്മളോട് പറയുന്നത്. അത് അങ്ങനെ തന്നെ തുടരട്ടെ. അരുണമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.
അരുൺ അമൃതനാഥ് ഉണ്ട് നമുക്കൊപ്പം. അരുൺ, ഈ വാർത്ത കാണുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്തെ മികച്ച ഒരു പോലീസ് സ്റ്റേഷൻ, ഒപ്പം രാജ്യത്തെ 10 പോലീസ് സ്റ്റേഷനുകളിൽ ഏറ്റവും മികച്ചതുമായിട്ട് ഇപ്പം മാറിയിരിക്കുന്നതാണ് കുറ്റിപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ. ഇതില് ഏറ്റവും മികച്ച ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ പോലീസുകാർക്ക് നാട്ടുകാരെ കുറിച്ചും പരാതിയില്ല, നാട്ടുകാർക്ക് പോലീസുകാരെ കുറിച്ചും പരാതിയില്ല. രണ്ടുപേരും അങ്ങനെ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ് എന്നുകൂടി മനസ്സിലാകുന്നു ഈ ഒരു വാർത്ത കാണുമ്പോൾ.
ഞാൻ ആദ്യം തന്നെ അവിടുത്തെ നാട്ടുകാരുടെ ഒരു പ്രതികരണം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഈ പോലീസുകാരും അവരുമായുള്ള ഒരു ബന്ധത്തെ പറ്റി തന്നെ മനസ്സിലായി. ഈ നാട്ടുകാരോട് അവർ പെരുമാറുന്ന ഒരു രീതിയൊക്കെ ഞാൻ ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒബ്സർവ് ചെയ്തപ്പം തന്നെ എനിക്ക് മനസ്സിലായത് അതാണ്. ഈ പോലീസുകാർ അവരോടുള്ള ഒരു പെരുമാറ്റം, അവർ തിരിച്ച് അവരുടെ സംസാര രീതിയൊക്കെ അത്രയും സൗഹൃദത്തോടെയാണ് അവർ ഇടപഴകുന്നതൊക്കെ. അപ്പോൾ പലരും പരാതിയായി വന്നവരൊക്കെ തിരികെ പോകുന്നവരോടൊക്കെ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം പറഞ്ഞു, ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ പരാതി കൊടുത്തപ്പോൾ അത് വളരെ രമ്യമായി തന്നെ കേസിലേക്കൊന്നും എത്താതെ വളരെ രമ്യമായി തന്നെ അവസരോചിതമായി ഇടപെട്ടുകൊണ്ട് തന്നെ പരിഹരിക്കുന്നതിന് വളരെ സഹായകരമായിട്ടുണ്ട് ഈ കുറ്റിപ്പുറം പോലീസ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അംഗീകാരം തന്നെ ഈ കേസ് ഒത്തു തീർപ്പാക്കുന്നതൊക്കെ തന്നെയാണ് ഇതിലൊരു പരിഗണനയായി വരുന്നത്, ഈ മികച്ച പോലീസ് സ്റ്റേഷൻ്റെ ഈ ഒരു പരിഗണനയായി വരുന്നത്. അതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നേട്ടത്തിൽ അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളും നമ്മൾ കണ്ടു. ഈ നാട്ടുകാർ പറയുന്നതായിക്കോട്ടെ, അവരുടെ ഒരു പെരുമാറ്റ രീതി, പോലീസുകാരെല്ലാം വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തോടെയാണ് അവരുടെ ഒരു പ്രതികരണം ഉണ്ടായത്. ഈ 3 മാസമായി അവിടെ ആ സ്റ്റേഷനിലെത്തിയവരുണ്ട്, വർഷങ്ങളോളം അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ആ കുറ്റിപ്പുറത്തെ പഠിച്ചു കഴിഞ്ഞു, ആ പ്രദേശത്തെ പഠിച്ചു കഴിഞ്ഞു, ആൾക്കാരുമായുള്ള സഹകരണം തന്നെയാണ് അവരൊക്കെ എടുത്തു പറയുന്നത്. അങ്ങനെ ഒരു ജനമൈത്രി പോലീസ് എന്ന് ഉള്ളത് അന്വർത്ഥമായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേഷനാണ്. അതിനുള്ള ഒരു അംഗീകാരം തന്നെ എന്തായാലും തേടിയെത്തിയിരിക്കുന്നു. എന്തായാലും കേരള പോലീസിന് ഇത് ആ ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഇത് രണ്ടാം തവണയാണ്. നേരത്തെ പാലക്കാട് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനും ഈ നേട്ടം തേടി.
തീർച്ചയായും കേരള പോലീസിന് ഇത് ഒരു അഭിമാന നിമിഷം തന്നെയാണ്. എങ്ങനെയാവണം പോലീസുകാർ, എങ്ങനെയാവണം ഒരു പോലീസ് സ്റ്റേഷൻ എന്നതിനൊക്കെ ഉള്ള ഒരു തെളിവ് കൂടിയാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും ഒക്കെ. അവർക്ക് ജനങ്ങളോടുള്ള അവരുടെ പെരുമാറ്റം, ജനങ്ങൾക്ക് തിരിച്ചവരോടുള്ള ഒരു സ്നേഹവായ്പൊക്കെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്, നമുക്ക് മാതൃകയാക്കാവുന്നതൊക്കെയാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ.